41-കാരനായ ബാല 2005 മുതൽ മലയാള സിനിമയുടെ ഭാഗമാണ്. ജന്മം കൊണ്ട് തമിഴ്നാട് സ്വദേശിയാണെങ്കിലും ഒരു മലയാള നടന് ലഭിക്കാറുള്ള സ്നേഹവും പരിഗണനയും ബാലയ്ക്ക് കേരള ജനത നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ചേറെ വർഷങ്ങളായി ബാല കേരളം വിട്ടു പോകാതെ കൊച്ചിയിൽ സെറ്റിൽഡായിരിക്കുന്നതും. ആരോഗ്യത്തിലും കരിയറിലും കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ മലയാളത്തിലെ യുവതാരനിരയിൽ ശോഭിച്ചു നിൽക്കാൻ ബാലയ്ക്ക് കഴിയുമായിരുന്നു. എന്നാൽ ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹ ജീവിതത്തിൽ താളപ്പിഴകൾ ഉണ്ടായതോടെയാണ് ബാലയുടെ കരിയറിലും പ്രശ്നങ്ങൾ ഉണ്ടായിത്തുടങ്ങിയത്. മാത്രമല്ല, സിനിമയിൽ അധികം ശ്രദ്ധ കൊടുക്കാൻ ബാല ശ്രമിച്ചതുമില്ല. തമിഴ്നാട്ടിലെ പ്രശസ്തമായ സിനിമാ കുടുംബത്തിലാണ് ബാല ജനിച്ചത്. ചേട്ടൻ സിരുത്തൈ ശിവയ്ക്ക് തമിഴ്നാട്ടിലാണ് സ്വീകാര്യത ലഭിച്ചതെങ്കിൽ ബാലയുടെ സിനിമാ ഭാവി ശോഭിച്ചത് മലയാള സിനിമയുടെ ഭാഗമായ ശേഷമാണ്. ഒരു കാലത്ത് നായകൻ, സഹനടൻ, വില്ലൻ വേഷങ്ങളിൽ തിരക്കുള്ള താരമായിരുന്നു ബാല. മാത്രമല്ല, കുറച്ചു വർഷം മുമ്പ് വലിയൊരു വിഭാഗം സ്ത്രീകൾ ബാലയുടെ ആരാധകരുമായിരുന്നു. ഒരു വർഷം മുമ്പാണ് കരൾ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ബാല കരൾ മാറ്റി വെക്കൽ ശസ്ത്രക്രിയ വിധേയനായത്. മരണത്തെ മുഖാമുഖം കണ്ടിട്ടാണ് ബാല ജീവിതത്തിലേക്ക് തിരികെ എത്തിയത്. ഷെഫീഖിന്റെ സന്തോഷം എന്ന ഉണ്ണി മുകുന്ദൻ സിനിമയിലാണ് ബാല അവസാനമായി അഭിനയിച്ചത്. പിന്നീട് കരൾ രോഗവും ആശുപത്രിയും ശസ്ത്രക്രിയയുമെല്ലാമായി വിശ്രമത്തിലായിരുന്നു താരം. ആരോഗ്യം തിരികെ പിടിച്ചതുകൊണ്ട് തന്നെ ബാല അടുത്തിടെയായി സിനിമകൾ കമ്മിറ്റ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തനിക്കൊപ്പം പ്രവർത്തിക്കുന്ന സിനിമാ പ്രവർത്തകരെ അടക്കം ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ് പണമായും അല്ലാതെയും സഹായിക്കുന്ന വ്യക്തി കൂടിയാണ് ബാല. തന്റെ എല്ലാ പുതിയ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുള്ള ബാല പങ്കിട്ട ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു പെൺകുട്ടിക്കൊപ്പം വിവിധ പോസിൽ ഫോട്ടോഷൂട്ടിന് പോസ് ചെയ്യുന്ന ബാലയാണ് കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോയിലുള്ളത്. താരത്തിനൊപ്പമുള്ള പെൺകുട്ടി ആരെന്ന് വ്യക്തമല്ല. വെളുത്ത ഫുൾ സ്ലീവ് ഷർട്ടും അതിന് ചേർന്ന നെക്ക് പീസും ധരിച്ച് ചുള്ളൻ ലുക്കിലാണ് ബാല. ഒപ്പമുള്ള പെൺകുട്ടിയും മോഡേൺ ലുക്കിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. റൊമാന്റിക് ലുക്കിലുള്ള ബാലയുടെ പോസിംഗ് ആരാധകർക്കും ബോധിച്ചു. പോസിംഗിന് ശേഷം ഫോട്ടോകൾ നന്നായി വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ബാലയെയും വീഡിയോയിൽ കാണാം. പതിവ് പോലെ പോസിറ്റീവും നെഗറ്റീവുമുള്ള കമന്റുകൾ താരത്തിന്റെ പുതിയ വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ചിലർ ബാലയുടെ യൂത്ത് ലുക്കിനെ പുകഴ്ത്തുമ്പോൾ മറ്റു ചിലർ ബാലയ്ക്കൊപ്പമുള്ള പെൺകുട്ടി ആരാണെന്നും ഫോട്ടോഷൂട്ടിനുള്ള കാരണമെന്താണെന്നുമാണ് അറിയേണ്ടിയിരുന്നത്. ബാല ഓടി നടന്ന് പെണ്ണ് കെട്ടുന്നത് കൊണ്ട് വീഡിയോ കണ്ടപ്പോൾ സിനിമയാണോ യാഥാർത്ഥ്യമാണോ എന്ന സംശയം ആദ്യം വന്നതെന്നും ഒരു ആരാധകൻ കുറിച്ചിട്ടുണ്ട്. ഇപ്പോൾ പങ്കിട്ട വീഡിയോയുടെ ഫൈനൽ ഔട്ട്പുട്ട് ഈ വരുന്ന ശനിയാഴ്ച പുറത്തുവിടുമെന്നും വീഡിയോക്കൊപ്പം ബാല കുറിച്ചിട്ടുണ്ട്. അതേസമയം അമൃതയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ഡോക്ടറായ എലിസബത്തിനെയാണ് ബാല വിവാഹം ചെയ്തത്.